ഈ വർഷത്തെ മാങ്ങ പറിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
ഇപ്പൊ ഒരു മാങ്ങ വീണു. ഡബിൾ ഷോട്ട്. ഒരു ഒരു കൈക്കിന് രണ്ട് മാങ്ങ വീണു. എവിടെ ഇത്?
ഒരു മാങ്ങ വീണു.
അല്ല, രണ്ടെണ്ണം ഒരുമിച്ച് വീണല്ല. ആ, രണ്ടെണ്ണം വീണില്ല കേട്ടാ. ഒരെണ്ണം തറയെ പോയമ്മ.
ഒരെണ്ണേ വീണുള്ളടാ, ഒന്നും ഇതിനകത്തൊന്നും ഇല്ല.
ഇതാണ്ട് ഇവിടെ കിടക്കണ ഒരെണ്ണം.
അതേ ഉള്ളൂ.
അമ്മേ
അത് അത്രയും തറയെ പോണ്.
ഗായ്സ്, എല്ലാ ഗായ്സ് എല്ലാ ഷോട്ടും തറയിലോട്ടാണ് ഗൈസ് പോണത്. കൊറേ എണ്ണമൊക്കെ വല വീണു. വല വീണ് കഴിഞ്ഞത് ഒത്തും തറയിലോട്ട്. ശരിക്കും ഡബിൾ ഷോട്ടാണ് കേട്ടോ. ഡബിൾ ഷോട്ടാണ്, ഡബിൾ ഷോട്ടാണ്, ഡബിൾ ഷോട്ട്. ചിലപ്പോൾ ഡബിൾ ഷോട്ട് വരും. ഡബിൾ ഷോട്ട് വലിക്കടേ എങ്ങോട്ട് കറക്കാതാ. ഗൈസ്, അത് ഡബിൾ ഷോട്ടായിരുന്നു. അത് ഡബിൾ ഷോട്ടല്ല, രണ്ട് മാങ്ങ വീണില്ലേ? കണ്ടാ, ഡബിൾ ഷോട്ടാ ഗൈസ്. അത് ഡബിൾ ഷോട്ടാണ് ഗൈസ്. കുറെ മാങ്ങ ഇവിടെ തോട്ടം എവിടെ? ഗൈസ്, ഇവരെന്തൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, എനിക്കൊന്നും മനസ്സിലാവുന്ന പോലും ഇല്ല. എന്തരാണ് കാണിക്കുന്നത്?
മൊത്തം ചെലന്തി നിങ്ങൾ.
അമ്മേ! ഗൈസ്, നിങ്ങളത് കണ്ടില്ലല്ലോ. ഇവര് ഒരാള് മാങ്ങ വീണ കൈയിട്ട് കൂടിയത് കാണാൻ പറ്റില്ലേ? ഗൈസ്, ഞാൻ ഇപ്പൊ വൺ എക്സിലാണ് വീസിട്ടേക്കണ, അതാണ് ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അമ്മേ ഗൈസ്, അത് സേഫ് ആയിരുന്നു കേട്ടോ. സേഫ് സേഫ് കണ്ടാ കേട്ടാ, ആ സെറ്റപ്പ് മാങ്ങിനി.
നിങ്ങളിത് കാണുക. അതെന്തിനു പറിക്കുന്നു?
അങ്ങനെയാണ് ഇവര് സീത വീട്. ഞാൻ പിന്നെ എന്തിനു ഇവിടെ വന്നിരിക്കണ? ആ ഞാൻ വീട് ഗൈസ് മാങ്ങ ഗൈസ് മാങ്ങ പറിക്കാൻ പോലെ വലിച്ചോ വലിച്ചോ.
സൂര്യ എവിടെ? അത് എന്നെ ഞാൻ പറിക്കാൻ പോയത്. ഇപ്പൊ കുറെ ഡയലോഗ് അടിയായിരുന്നല്ലോ.
സൂര്യനാണ്. എന്തൊരു കാര്യം ചെയ്, സൺഗ്ലാസ് ഇട്ടോണ്ട് വാ. സൺഗ്ലാസ് ഇട്ടോണ്ട് വാ, അപ്പൊ സൂര്യന്റെ വെയിലടിക്കൂല. എന്തിനാ? കേസ് ഇവിടെ നമ്മൾ രാവിലെ കുറച്ച് മരം വെട്ടിട്ട് മുത്തശ്ശേനി എന്തോ മരം വെട്ട് സംഭവിക്കുക.
ഇനി മാങ്ങ പറിക്കണത് ഞാൻ ഏറ്റെടുത്തു.
മാറണ്ട അവിടെ പോയി.
ഇത്തിരി നേരം സീതമ്മയാണ് പറിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം ഞാനാണ് പറിക്കുന്നത്.
പേരാണെന്ന് തോന്നുന്നു. Guys guys guys, fight fight guys guys, ഇപ്പൊ വലിക്ക് കേട്ടാ, വലിക്ക് വലിക്ക് വലിക്ക്.
ഞാൻ രണ്ടെണ്ണേ പറിച്ചുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം സീതമ്മയാണ് പറിച്ചത്.
അച്ഛാ അച്ഛാ യോട്ടാ മോനെ കേട്ടോ.
ഇവിടെ കൂടുതൽ നടന്നത് കുഞ്ചൂസിൻ്റെ വാചകോടിയാണ്.
ആ, അടുത്തത് കുഞ്ചൂസാണ്.
പിന്നെ കുഞ്ചൂസിനെ കൊണ്ട് മാങ്ങ പറക്കിയിടാൻ നോക്കുമ്പോഴത്തേക്കും ആ കുഞ്ചൂസിന് ഭയങ്കര മടിയാണ് കേട്ടോ.
കുഞ്ചൂസിന്റെ ജോലിയാണ് മാങ്ങ പറക്കൽ. കുഞ്ചൂസ് മാങ്ങ പറക്കാൻ പോവേണ്. ആ, പൊക്ക പൊക്ക പൊക്ക, പറക്ക് പറക്ക്.
അവന് വാചകം അടിക്കാനാണ് ഇഷ്ടം.
ആ പറക്ക് പറക്ക്.
എവിടുന്ന് ഈ ഈ ചെറുക്കൻ ജോലി ചെയ്യാൻ ഭയങ്കര മടിയാ. മടിയൻ കുഞ്ചൂസ്.
അവൻ പറക്കിടുന്ന സ്റ്റൈൽ കണ്ടോ, എണ്ണി നോക്കി ഒക്കെയാണ് അവൻ മാങ്ങ പറക്കി വെക്കുന്നത്.
ഡേ
പതുക്കെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തീരെ അങ്ങ് ഭയങ്കര സ്ലോ മോഷനിൽ ചെയ്യുന്നുണ്ട്.
ഡേ ഡേ ഈ വർഷമെങ്കിലും തീരുവോടേ? മാറിപ്പോതേവാ നീ.
അഭിനയ രാവന്റെ.
ഇത്രയും നേരം വീഡിയോ എടുത്തുകൊണ്ടിരുന്ന കുഞ്ചൂസാണ് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ മാത്രമേ ഇത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ.
ഇനി അവൻ പറയുന്ന ഒരു കാര്യം വേറെ ആരും ചെയ്യരുത്.
ബാക്കി മൊത്തം കുഞ്ചൂസ് തന്നെയാണ് എടുത്തത്.
ഇരുപത് പോലും ഇരുപത്തഞ്ച് പോലും ഇല്ല. അവൻ അതിനെ മുപ്പതാ എണ്ണി.
അവിടെ നോക്കട്ടെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്
അപ്പോൾ ഈ വർഷത്തെ മാങ്ങ മൊത്തം പറിച്ചത് പറക്കി തീർന്നിട്ടുണ്ട്.
അഞ്ച്,
ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ കുറച്ച് മാങ്ങയേ ഉള്ളൂ ഈ വർഷം.
പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്
പത്ത്,
കഴിഞ്ഞ വർഷം ഇതിനേക്കാളൊക്കെ മാങ്ങ
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്.
പതിനഞ്ച്, ഇരുപത്,
ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു മാവാണ്, ചൂടൻ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെയൊക്കെ ചൂടൻ എന്നാണ് പറയുന്നത്.
ഇരുപത്തഞ്ച്, മുപ്പത്. നീലല്ലേ
വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയത്തില്ല. മാങ്ങയൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ്. അച്ചാറിടാനും നല്ല ടേസ്റ്റാണ്.
അതിന്റെ ചാക്കിന്റെ അടിയിലെങ്ങാനും ഉണ്ടെങ്കിലോ?
മാങ്ങയും നല്ല പഴുക്കുമ്പോഴും നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ്.
പൊക്കിട്ട് വെക്കാണ്.